അടിക്കടി തീപിടുത്തമുണ്ടാകുമ്പോഴും പഴയങ്ങാടി മേഖലയിൽ ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കാത്തതിൽ പ്രതിഷേധം ശക്തം. കഴിഞ്ഞ ദിവസം ബസ് സ്റ്റാൻഡിന് സമീപത്തെ സൂപ്പർമാർക്കറ്റ് കത്തി നശിച്ചിരുന്നു. തളിപ്പറമ്പിൽ നിന്നും പയ്യന്നൂരിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്.
കല്യാശ്ശേരി മണ്ഡലത്തിലെ പഴയങ്ങാടി കേന്ദ്രീകരിച്ച് ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കുമെന്ന അധികൃതരുടെ ഉറപ്പ് ഇനിയും നടപ്പായിട്ടില്ല. തീപിടുത്തങ്ങളും മറ്റ് അപകടങ്ങളും പതിവാകുമ്പോൾ തളിപ്പറമ്പ്, പയ്യന്നൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഏറെ ദൂരം താണ്ടി അഗ്നിശമന സേനയ്ക്ക് എത്തേണ്ട അവസ്ഥയാണ്. വേനൽക്കാലമായാൽ മാടായിപ്പാറയിൽ തീപിടുത്തങ്ങൾ പതിവാണ്. പുതിയങ്ങാടി ഉൾപ്പെടെയുള്ള തീരദേശ മേഖല കേന്ദ്രീകരിച്ച് ഐസ് ഫാക്ടറികളിലും തീപിടുത്തമുണ്ടാകാറുണ്ട്. ഒപ്പം മറ്റ് തീപിടുത്തങ്ങളും അപകടങ്ങളും ഉണ്ടാകുമ്പോൾ ഏറെ സമയമെടുത്താണ് ഫയർ യൂണിറ്റുകൾ ഇവിടെ എത്തിച്ചേരാറുള്ളത്. കഴിഞ്ഞ ദിവസം പഴയങ്ങാടി ബസ് സ്റ്റാൻഡിന് സമീപത്ത് തീപിടുത്തമുണ്ടായപ്പോൾ തളിപ്പറമ്പ്, പയ്യന്നൂർ യൂണിറ്റുകൾ എത്തിയാണ് തീയണച്ചത്. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന് സമീപത്താണ് പെട്രോൾ പമ്പ് ഉൾപ്പെടെയുള്ളത്. കൃത്യസമയത്ത് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞതാണ് വലിയൊരു അപകടം ഒഴിവാക്കിയത്. പഴയങ്ങാടി കേന്ദ്രീകരിച്ച് ഫയർ യൂണിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അല്പസമയം നേരത്തെ തീയണയ്ക്കാനാകുമായിരുന്നു. സ്ഥലപരിമിതിയാണ് ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കാൻ തടസ്സമാകുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. ചൈനാക്ലേ കമ്പനിയുടെ സ്ഥലം ഉൾപ്പെടെ വെറുതെ കിടക്കുന്ന സാഹചര്യത്തിൽ അത് ഉപയോഗപ്പെടുത്താമെന്ന അഭിപ്രായവും ജനങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. വർഷങ്ങളായി ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
നമുക്ക് പയ്യന്നൂരിൽ നിന്നും തളിപ്പറമ്പെന്നുമാണ് ഫയർഫോഴ്സ് ഇവിടെ വന്നിട്ട് തീയണക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് ഈ സംവിധാനം നമുക്ക് പഴയങ്ങാടിയിൽ നമുക്ക് സ്ഥാപിച്ചുകൂടാ? നിരന്തരമായ ജനങ്ങളുടെ ഒരു ആവശ്യമാണ് ഈ ഒരു ഫയർ സ്റ്റേഷൻ നമുക്ക് പഴയങ്ങാടി എന്തായാലും വേണമെന്ന്. നമുക്കറിയാം, നമുക്ക് അതിന് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ മാടായിപ്പാറയിൽ വലിയൊരു സ്ഥലങ്ങളുണ്ട്. ദേവസ്വത്തിന്റെ ഗവൺമെന്റ് പ്രോപ്പർട്ടി ഒരുപാടുണ്ട്. ചൈനാക്ലേ കമ്പനിയിൽ ഉള്ള വലിയൊരു പ്രോപ്പർട്ടി, വലിയൊരു സ്ഥലങ്ങൾ അതിന് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള മേഖലകളിൽ, പുതിയങ്ങാടി പോലെയുള്ള മേഖലകളിലും നമുക്ക് സ്ഥലങ്ങളുണ്ട്. പക്ഷേ എന്തുകൊണ്ട് നമുക്കത് നിരന്തരമായ ജനങ്ങളുടെ ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ, വിഷമങ്ങൾ ഇതെന്തുകൊണ്ട് നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ചൊവ്വാഴ്ച രാവിലെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും തീപിടുത്തമുണ്ടായിരുന്നു. ഇനിയും പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്ന് ജനങ്ങൾ പറയുന്നു. News bureau, Pazhayangadi.